ഈ വീഡിയോ ഒന്ന് ഓണാക്കുമ്പോൾ ഇത് കണ്ടു തുടങ്ങുന്ന പലരും പൂച്ചയ്ക്ക് പൊന്നുരുക്കുന്നിടത്ത് എന്താ കാര്യം എന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്തു പോകും. ഓ, നമുക്കെന്താ ആത്മീയ കാര്യം, ഇതൊന്നും നമുക്ക് ആവശ്യമുള്ള വിഷയമല്ല എന്നൊക്കെ പറഞ്ഞ് തട്ടിമാറ്റി കടന്നു പോകുമ്പോൾ, പ്രിയ സഹോദര സഹോദരി, ഇത് നിന്റെയും കൂടെ ജീവിതത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമാണെന്ന് നീ തിരിച്ചറിഞ്ഞ് ഒരു കുറച്ച് സമയം ഇതിന്റെ മുമ്പിലൊന്ന് ഇരുന്നാൽ, ആ വീഡിയോ ഒന്ന് മുഴുവൻ ഒന്ന് കാണാൻ നീ മെനക്കെട്ടാൽ നിനക്കത് വലിയ അനുഗ്രഹമായി തീരും കേട്ടോ. ഇന്ന് ഭാരത കത്തോലിക്ക തിരുസഭ, ഭാരതത്തിലുള്ള സീറോ മലബാർ സഭ ഇന്ന് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആചരിക്കുകയാണ്. ജൂലൈ 28. ഇന്ന് ഭരണങ്ങാനത്ത് വലിയ ആഘോഷമായ തിരുനാൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് അതുപോലെ തന്നെ കേരളം മുഴുവനിലും ഭാരതത്തിലെ നിരവധി സ്ഥലത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമധേയത്തിലുള്ള ദേവാലയങ്ങളിലും വലിയ ആഘോഷമായ തിരുനാൾ നടത്തപ്പെടുന്ന ദിവസമാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൻസാമ്മയെ കുറിച്ച് പറയുമ്പോൾ ഒരു മഠത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ തന്റെ ജീവിതം സഹനം കൊണ്ട് ആത്മാക്കളെ നേടുവാനായിട്ട് ഈശോ അവളുടെ ജീവിതത്തിൽ അനുവദിച്ച സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട്, അതതിന്റെ പ്രത്യേകത. പിതാവിന്റെ സന്നിധിയിൽ യേശു സ്വീകരിച്ചതുപോലെ യേശുവിന്റെ സന്നിധിയിൽ അവൾക്ക് അവിടുന്ന് അനുവദിച്ചു കൊടുത്ത സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ച് അത് അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഏറ്റുവാങ്ങും. വിശുദ്ധ അൽഫോൻസാമ്മ മരിച്ചപ്പോഴും അൽഫോൻസാമ്മയെ അടക്കിയപ്പോഴും ഒക്കെ വളരെ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കുറഞ്ഞ ആൾക്കാർ. ഈ വിശുദ്ധ അൽഫോൻസാമ്മ ഒരു വിശുദ്ധയാണെന്ന് ലോകം തിരിച്ചറിഞ്ഞ, അതായത് അല്ലെങ്കിൽ ആ മഠത്തിലുള്ള ആ അന്തേവാസികളൊക്കെ തിരിച്ചറിഞ്ഞപ്പോഴാണെന്നറിയോ, ഒരു മാനസിക രോഗിയായ ഒരു സ്ത്രീയെ ഈ അൽഫോൻസാമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ കീറിപ്പറിഞ്ഞ പായും ഉപേക്ഷിച്ച ചള്ള് തുണികളൊക്കെ കളഞ്ഞെടുത്തുനിന്ന് അത് വാരിക്കൊണ്ട് ഓടിയപ്പോൾ ആ സഹോദരിക്ക് സൗഖ്യം കിട്ടി. അങ്ങനെയാണ് ഇത് വിശുദ്ധ അൽഫോൻസാമ്മ ഒരു വിശുദ്ധയാണെന്ന് പതുക്കെ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയത്. പിന്നെ അതോടൊപ്പം കുഞ്ഞുങ്ങളൊക്കെ, അവർക്കാണല്ലോ ദൈവികത അവരുടെ ഉള്ളിൽ പെട്ടെന്ന് വെളിപ്പെട്ട് കിട്ടുന്നത്. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ട് നിരവധി കുഞ്ഞുങ്ങളൊക്കെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറടത്തൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഞാൻ അൽഫോൻസാമ്മയുടെ ജീവിതചരിത്രം മുഴുവൻ വായിച്ചിട്ടില്ല, കേട്ട് അറിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മള് ഓരോ ക്രിസ്ത്യാനിക്കും ഓരോ കത്തോലിക്കനും അവന് ലഭിച്ചിരിക്കുന്ന വിളിയെന്ന് പറയുന്നത് ഒരു വിശുദ്ധനാകാനുള്ള വിളിയാണ്. ഇത് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു മനുഷ്യന്റെ മനസ്സുകളിൽ, മനുഷ്യരുടെ മനസ്സിൽ ഒന്ന് ഇന്ന് വിശുദ്ധ പദവി അലങ്കരിക്കപ്പെട്ടിരിക്കുക. ആരാണെന്നുള്ളത് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മളെല്ലാം വ്യത്യസ്തമായ, ഇപ്പം വിശുദ്ധനാകാനായിട്ട് അച്ഛനോ വിശുദ്ധനാകാനായിട്ടൊരു കന്യാസ്ത്രീയോ ഒന്നും ആകണമെന്നോ ആയാൽ മാത്രമേ പറ്റുള്ളൂ എന്നല്ല ഞാൻ പറഞ്ഞത്. കുടുംബജീവിതത്തിലായിരുന്നാലും ഏത് മേഖലയിലായിരുന്നാലും നമ്മളെ വിളിച്ചിരിക്കുന്നത് ഒരു മാമോദീസ മുങ്ങി എങ്ങനെയെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് കുടുംബ കല്യാണം കഴിച്ച് മക്കളൊക്കെ ആയി ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ടല്ല.
നമ്മുടെയൊക്കെ തലയിൽ മാമോദിസ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ, അച്ചാരമായിട്ട് നമ്മളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ പരിശുദ്ധാത്മാവ് നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും നമ്മൾക്കുള്ള വിളിയും ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ, ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യ ആയി മാറുക എന്നുള്ളതാണ്. അപ്പം രാഷ്ട്രീയത്തിലാണല്ലോ ഇന്ന് ഏറ്റവും കൂടുതൽ അഴിമതിയും അന്യായങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഒരു വ്യക്തി തെളിയിച്ചു തനിക്ക് രാഷ്ട്രീയത്തിലൂടെ, അതായത് ഏതൊരു വ്യക്തിക്കും രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയും പിന്നെ പൊതുപ്രവർത്തനത്തിലൂടെയും പൊതു സേവനം നടത്തിക്കൊണ്ട് ഒരു വിശുദ്ധനായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ഒരു വ്യക്തി തെളിയിച്ചു. ഇനി ഇതുപോലെ തന്നെ ഒരു ഡോക്ടറുടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വിശുദ്ധനാകാം, ഒരു വക്കീലിന്റെ ജോലി ചെയ്യുന്ന വ്യക്തിക്ക് വിശുദ്ധനാകാം, കാർഷിക മേഖലയിൽ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വിശുദ്ധനാകാം, ഒരു ഡ്രൈവർക്ക് വിശുദ്ധനാകാം, ഒരു നേഴ്സിന് വിശുദ്ധനാകാം, വിശുദ്ധയാകാം, വിശുദ്ധനാകാം. അതോടൊപ്പം പിന്നെ എന്തു പറയണം, ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വിശുദ്ധനാകാം. എങ്ങനെയാണ് ഈ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യുന്നവരെ എങ്ങനെയാണ് വിശുദ്ധരാകുന്നത്? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ആ പരിശുദ്ധാത്മാ ചൈതന്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, ഒരു ക്രിസ്തീയമായ ജീവിതത്തിന് അടിത്തറയിട്ടുകൊണ്ട്, ഒരു ക്രിസ്തീയമായ ചൈതന്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഒരു വിശുദ്ധന്റെ പദവിയിലേക്ക്, ഒരു വിശുദ്ധയുടെ പദവിയിലേക്കാണ് നടക്കാൻ തുടങ്ങുന്നതും എത്തിച്ചേരുന്നതും. അതാ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ്. ഒരു ഡോക്ടറെ കുറിച്ച് പറയുമ്പോൾ അയാൾക്ക് ഇന്നൊരു വിശുദ്ധനായ ഒരു ഡോക്ടറാകാനായിട്ട് എന്തേറെ കാര്യങ്ങളുണ്ട്, എന്തേറെ കാര്യങ്ങളുണ്ട്. ഫീസ് മേടിക്കാതിരിക്കുക എന്നുള്ളതിൽ ഉപരിയായിട്ട് അവരുടെ വാക്കുകൊണ്ട് വരുന്ന രോഗികൾക്ക് ഒത്തിരി വാക്കുകൊണ്ടും സ്പർശനം കൊണ്ടും അതുപോലെ തന്നെ നോട്ടം കൊണ്ടും ഒക്കെ ഒരു ഒത്തിരി ആശ്വാസം പകർന്നു കൊടുക്കാൻ സാധിച്ചാൽ, അതുപോലെ തന്നെ നീ ഒരു നിസ്സാരം ഏറ്റവും കുറഞ്ഞ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആണെങ്കിൽ പോലും നിനക്ക് നിന്റെ വാഹനത്തിൽ കയറുന്നവരോട് ആ യേശുവിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നീ അവരോട് സംസാരിക്കാൻ തുടങ്ങുമ്പോഴോ, നീ അവർ യേശുവിന്റെ സ്നേഹം നിന്റെ ഇടപെടലുകളിലൂടെ നിന്റെ സംസാരത്തിലൂടെ അവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ നീ യഥാർത്ഥത്തിൽ ഒരു വിശുദ്ധനായി മാറുകയാണ്. ഇതിങ്ങനെ ഓരോ മേഖലയിലും, കാർഷിക മേഖലയിലും ചെയ്യുന്ന ജോലി, കാരണം വചനം പറയുകയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 22, 23, 24 വാക്യങ്ങൾ, നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും അത് മനുഷ്യനെയല്ല ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പോലെ ഹൃദയപരമാർത്ഥതയോടെ ചെയ്യും. കർത്താവായ യേശുക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏത് മേഖലയിൽ ഒരു കച്ചവടം ചെയ്യുമ്പോഴും ഏത് മേഖലയിൽ ജോലി ചെയ്താലും നീ ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും നിനക്ക് യേശുവിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നീ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നീ വിശുദ്ധിയിലേക്കാണ് നയിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അതിലപ്പുറമായിട്ട് സ്വർഗം നൽകുന്ന വലിയൊരു രഹസ്യം കൂടെ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ്. ഈ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വലിയൊരു സ്വർഗീയ മഹത്വത്തിന്റെ രഹസ്യം കൂടെ ഇതോടൊപ്പം പറയുകയാണ്. നമ്മളൊക്കെ പലപ്പോഴായിട്ട് പല സാഹചര്യങ്ങളിലും ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. മിക്കവാറും ദേവാലയങ്ങളിലൊക്കെ രാവിലെ കുർബാനയ്ക്ക് മുമ്പായിട്ട് അരമണിക്കൂർ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ട് ആരാധനയുണ്ട്.
മിക്കവാറും പള്ളികളിലൊക്കെ വെള്ളിയാഴ്ചകളുണ്ട്. അതുകൂടാതെ നിത്യാരാധന ചാപ്പലുകളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ബലിപീഠത്തില് ഈശോയെ എഴുന്നള്ളിച്ച് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു അരളിക്ക്, നിങ്ങൾ ഒരുപക്ഷെ അരളിക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ അരളിക്ക് ഒന്ന് രണ്ട് രഹസ്യങ്ങളുണ്ട്, ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. അത് രൂപകൽപ്പന ചെയ്ത ശില്പിയുടെ അന്തരംഗങ്ങളിൽ പരിശുദ്ധാത്മാവ് പകർന്നു കൊടുത്ത ആ രൂപമാണ് ആ ശില്പി ഈ ലോകത്തില് മറഞ്ഞു കിടന്ന ആ ലോഹങ്ങൾ കൊണ്ട് അതിനെ ആ ലോകം മണ്ണിൽ നിന്ന് ആ ലോഹം വേർതിരിച്ചെടുത്ത് അതിന് അതുകൊണ്ടുണ്ടാക്കി അതിന് സ്വർണ്ണ കളർ എന്ന് പറഞ്ഞാൽ അതുപോലെ ഈ മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി എടുത്തതാണ്. അതിനെ ഭംഗിയുള്ളതാക്കുന്ന, അതുപോലെ അതിൽ വെച്ചിരിക്കുന്ന വെട്ടിത്തിളങ്ങുന്ന ആ കല്ലുകൾ, ചുമലയും അങ്ങനെയൊക്കെയുള്ള ഓരോ നല്ല മനോഹരമായ കല്ലുകളുണ്ട്. അതൊക്കെ ഈ ലോകത്തിൽ മണ്ണിൽ നിന്ന് വേർതിരിച്ചെടുത്ത് രൂപപ്പെടുത്തിയതാണ്. ഇനി അടുത്തൊരു രഹസ്യം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, ആ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ദിവ്യകാരുണ്യ അരളിക്കയ്ക്ക് ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ഘടനയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ചോട്ടിൽ നിന്ന് കാല് നമ്മുടെ അര വരെ നീളുന്നത് പോലെ കാല് നിശ്ചിത അളവിലെ ഉയരം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹൃദയം വരുന്ന സ്ഥലത്താണ് ഈശോയെ വെക്കുന്ന ആ ഒരു പൊസിഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ തല വരുന്നിടത്താണ് അരളിക്കയ്ക്ക് മുകളിലായിട്ടുള്ള കുരിശ് ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ വളരെ ധ്യാനപൂർവ്വം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ അതിനെ വീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു രഹസ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ഘടനയോട് ഉപമിക്കുന്ന വിധത്തിലാണ് ഒരു അരളിക്കയുടെ രൂപകൽപ്പന. ഇത് ഒരുപക്ഷെ അതുണ്ടാക്കിയ ശില്പി പോലും മനസ്സിലാക്കിയിട്ടുണ്ടാകുകയില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് അതിൽ മറച്ചു വെച്ചിരിക്കുന്ന ഒരു സ്വർഗീയ രഹസ്യം എന്ന് പറയുന്നത്, പ്രിയ സഹോദര, പ്രിയ സഹോദരി, യോഗ്യതയോടുകൂടി ഈശോയെ സ്വീകരിക്കാനുള്ള ഒരു യോഗ്യതയോടുകൂടി നീ ഈശോയെ ദിവ്യകാരുണ്യത്തെ പരിശുദ്ധ കുർബാനയിലൂടെ ദിവ്യകാരുണ്യ ഈശോയെ നിന്റെ ഉള്ളിലേക്ക് സ്വീകരിക്കുമ്പോൾ നീയും യഥാർത്ഥത്തിൽ ഒരു ദിവ്യകാരുണ്യ അരളിക്കയായിട്ട് മാറുകയാണ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ നിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈശോയുടെ ഹൃദയം മാത്രം, ഈശോയുടെ ഹൃദയം മാത്രം. നീ യോഗ്യതയോടുകൂടി ഈശോയെ സ്വീകരിച്ചിട്ട് നിന്റെ ശരീരം ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് കൊടുക്കാൻ നീ മനസ്സാകുന്നെങ്കിൽ അതിനുശേഷം സംഭവിക്കുന്ന വലിയൊരു മഹാത്ഭുതം എന്ന് പറയുന്നത്, ഈശോയ്ക്ക് ഒരു രണ്ട് കണ്ണും ഒരു നാവും കേൾക്കാൻ രണ്ട് ചെവിയും കൊടുക്കാൻ രണ്ട് കരങ്ങളും നടക്കാൻ ഈശോയെ വിളിച്ച് ചങ്കുപൊട്ടി കരയുന്ന ഈശോയുടെ പ്രിയപ്പെട്ട മക്കളുടെ അരികിലേക്ക് നടന്നു ചെല്ലാനായിട്ട് ഈശോയ്ക്ക് രണ്ട് കാലും ഒക്കെ ആകുകയാണ്. പക്ഷെ ആ ഒരു മനോഭാവത്തോടു കൂടി അല്ല സ്വീകരിക്കുന്നതെങ്കിൽ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഈശോ നിന്റെ ഉള്ളിൽ നിർജീവമായിട്ടിരിക്കും. എന്നാൽ ഈ ഒരു പരമാർത്ഥം തിരിച്ചറിഞ്ഞ് നീ നിന്നെ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് നീ ഈശോയെ സ്വീകരിക്കുമ്പോൾ അവിടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു മഹാത്ഭുതം നടക്കുക. ആ ബലിപീഠത്തിൽ എഴുന്നള്ളിച്ച് വെക്കുന്ന ആ അരളിക്കയിൽ ഈശോയ്ക്ക് അവിടെ ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഈശോയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുന്നവർക്ക് ഈശോയെ ആരാധിക്കാം. അവിടെ ഇടത്തും വലത്തും ഒക്കെ പൂക്കളും തിരികളും ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നീ നിന്നെ തന്നെ പൂർണ്ണമായിട്ട് നീ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നീ ഈശോയെ നിന്റെ ഉള്ളിൽ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ അവിടെ നടക്കുന്ന ഒരു മഹാത്ഭുതം എന്ന് പറയുന്നത്, നീ അടുത്ത നിമിഷം ഒരു ചലിക്കുന്ന ദിവ്യകാരുണ്യ അരളിക്കയായിട്ട് മാറുകയാണ്. നീ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ ബലിപീഠത്തിൽ ഈശോയെ എഴുന്നള്ളിച്ച് വെക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ആ അരളിക്കയ്ക്ക് പെട്ടെന്ന് ജീവൻ വെക്കുകയും അതിന് രണ്ട് കൈയും രണ്ട് കാലും ഒക്കെ പെട്ടെന്ന് രൂപപ്പെടുവാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ആ ബലിപീഠത്തിൽ നിന്ന് ആ അരളിക്ക നടക്കും. നമ്മുടെയൊക്കെ ആ ആളുകളുടെ ഇടയിലിരുന്ന് പിന്നെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അപമാന ഭാരത്താൽ വേദനിക്കുന്നവർ, കുടുംബത്തിലെ കലഹം മൂലം ഒരു സന്തോഷമില്ലാതെ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുന്നവർ, അവരുടെയൊക്കെ അരികിലേക്ക് വന്നിട്ട് ഈശോ അവരോട് അവരെ ആശ്വസിപ്പിക്കും, അവരുടെ തലയിൽ കൈവച്ച് അവരെ അനുഗ്രഹിക്കും, അവരുടെ ജീവിതത്തിൽ ഇടപെടും. അതുപോലെ ഈശോ പിന്നെ ഈശോയെ വിളിച്ചപേക്ഷിച്ച് ഈശോയുടെ അരികിലേക്ക് കടന്നു വരാൻ പറ്റാതെ ഹൃദയപൂർവ്വം ഈശോയെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ ഒക്കെ അരികിലേക്ക് കടന്നു ചെല്ലും. എന്നാൽ നിനക്ക് ഇവിടെ നിന്റെ ശരീരത്തിൽ അവിടെ പ്രത്യേകിച്ച് ഒരു അത്ഭുതം നടക്കേണ്ട കാര്യമില്ല. നീ ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ ഈശോ നിന്റെ നാവിലൂടെ നിന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരും. അതിനുശേഷം സകല സർവ്വപ്രതാപത്തോടും ഈശോ അവിടെ ഇരിക്കും. ഈശോ പറയുന്നത്, മോനെ, എനിക്ക് ആ ഒരു ഹൃദയം മാത്രമേ ഉള്ളൂ, എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് ഉള്ള ഒരു ഹൃദയം മാത്രമേ ഉള്ളൂ എനിക്ക്. എനിക്ക് കൈയില്ല, എനിക്ക് കാലില്ല, എനിക്ക് നാവില്ല, എനിക്ക് കണ്ണില്ല, എനിക്ക് കാതില്ല, എനിക്ക് ആകെ ഉള്ളതൊരു ഹൃദയം മാത്രമാണ്. നീ എന്നെ പൂർണ്ണമായിട്ട് പൂർണ്ണ ഹൃദയത്തോടു കൂടി ഒന്ന് സ്വീകരിക്കാൻ നീ മനസ്സ് കാണിച്ചാൽ, നിന്റെ ശരീരം നീ ഒന്ന് എനിക്ക് തരാനായിട്ട് മനസ്സ് കാണിച്ചാൽ, പ്രിയപ്പെട്ട മകനെ, പ്രിയപ്പെട്ട മകളെ, ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ നടക്കും. അതുകൊണ്ട് ഇന്ന് ഈ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആചരിക്കുന്ന ഇന്ന് വിശുദ്ധ അൽഫോൻസാമ്മ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. തന്റെ ശരീരം പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് ഒരു ചലിക്കുന്ന ദിവ്യകാരുണ്യ അരളിക്കയായി തീർന്ന മകളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. അൽഫോൻസാമ്മ ഒത്തിരി ദൂരം ഒന്നും സഞ്ചരിച്ചില്ല, ആ കോൺവെന്റിന്റെ ഉള്ളിലൂടെയും അവിടെയൊക്കെ നടന്നത്. പക്ഷെ ആ നടക്കാവുന്ന ദൂരത്തിലൊക്കെയും വിശുദ്ധ അൽഫോൻസാമ്മ മറ്റുള്ളവർക്ക് സൗഖ്യം കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് ഈശോയുടെ സ്നേഹം പകർന്നു കൊടുക്കുവാനായിട്ട് ഈശോയും വഹിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നിരുന്നു. ഇതിന്റെ കൂടെ ഞാൻ കേട്ട ഒരു സംഭവം കൂടെ ചേർത്ത് പറയുകയാണ്, സമയം ഇച്ചിരി കടന്നു പോകും. നമ്മുടെ വയനാട് കൽപ്പറ്റയില് ഒരു CMC ഫാദേഴ്സിന്റെ ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടെ ശരീരം മുഴുവൻ പൊള്ളലേറ്റ ഒരു മുസ്ലിം പെൺകുട്ടി അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. കൂടെ ആരുമില്ല. അപ്പം അവിടെ എങ്ങനെയാ വെച്ചാൽ എല്ലാ ദിവസവും വൈകുന്നേരം അവിടെ ഒരു ആരാധനയുണ്ട്. ഈ ഹോസ്പിറ്റലിന്റെ വാർഡിന്റെ റൂമുകളുടെ ഒക്കെ വരാന്തേ കൂടെ അവിടെ വൈകുന്നേരം ഒന്ന് ഈശോയെ എഴുന്നള്ളിച്ച് നടക്കുന്ന ഒരു ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്, എഴുന്നള്ളിച്ചോണ്ട് പോകും. അപ്പോൾ പിന്നെ ഓരോ ദിവസവും ശരീരം പുഴുത്ത് പഴുത്ത് നാറിയിട്ട് ഒരാൾക്ക് പോലും അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റാത്ത അവസ്ഥ, ഒരു മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുന്ന ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ഒരു പാത്രം പുഴുക്കളെ എടുക്കുമായിരുന്നാണ് എന്നോട് ഇത് പറഞ്ഞ ആ വ്യക്തി പറഞ്ഞത്. അങ്ങനെ ഈശോയെ എഴുന്നള്ളിച്ച് കൊണ്ട് പോയിക്കൊണ്ടിരുന്ന അവസ്ഥയിൽ പിന്നെ ഈ പെൺകുട്ടിക്ക് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അത്ഭുതകരമായ സൗഖ്യം ലഭിച്ചു. അവൾക്ക് ശരീരത്തിൽ നിന്ന് പിന്നെ പുഴുക്കളെല്ലാം മാറി അവളുടെ ശരീരം ഉണങ്ങാൻ തുടങ്ങി. അവള് പറഞ്ഞ ഒരു സംഭവം ഇതാണ്: ഒരു ലോഹ ഇട്ടതുപോലെ നിങ്ങളുടെ പള്ളിയിലെ അച്ഛന്മാരെ പോലെ ലോഹ ഇട്ടൊരു മനുഷ്യൻ എന്റെ റൂമിൽ കടന്നു വന്നു. എന്നിട്ട് എന്റെ ശിരസിൽ തലോടി എന്നോട് പറഞ്ഞു, മോളെ, നിന്റെ രോഗം സൗഖ്യപ്പെടും, നിനക്ക് എത്രയും വേഗം ഇവിടുന്ന് പോകാൻ പറ്റുമെന്ന്. ഒരാഴ്ച കഴിഞ്ഞ് ആ സഹോദരി അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയി എന്നാണ് പറയുന്നത്. ആ മകള് പിന്നെ അതിനുശേഷം തെരുവുകളിലൊക്കെ ആയിട്ട് ഈശോയെ പ്രഘോഷിച്ച് നടന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സംഭവമൊക്കെ ഞാൻ വേറെ കേട്ടിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക്, ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് യേശുവിന്റെ ശിഷ്യനാകാൻ പറ്റുന്നതും യേശുവിന്റെ നാമത്തിൽ അവന്റെ ജീവിതം വിശുദ്ധി പ്രാപിക്കുന്നതും അവനൊരു വിശുദ്ധനായി മാറാൻ സാധിക്കുന്നതും എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പം അതുകൊണ്ട് വേറൊന്നും വേണ്ട, നീ ഏത് ജോലി ചെയ്യുന്നവനായാലും നീ യോഗ്യതയോടുകൂടി ഈശോയെ സ്വീകരിച്ചുകൊണ്ട് നിന്റെ ശരീരത്തെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ മാത്രം മതി. ബാക്കി അത്ഭുതങ്ങൾ ഈശോ പ്രവർത്തിച്ചോളും. നിന്റെ ശരീരം, നീ ഒരു വിശുദ്ധനായി തീരും. ഒരുപക്ഷെ ചിലപ്പോൾ റോമി വെച്ചിട്ട് പിന്നെ വാഴ്ത്തപ്പെട്ടവനായിട്ടോ വിശുദ്ധനായിട്ടോ ഒന്നും പ്രഖ്യാപിച്ചെന്ന് വരികയില്ല. പക്ഷേ ലോകം അംഗീകരിക്കുന്ന, നിന്നെ അറിയുന്ന നിന്റെ സമൂഹം, നിന്റെ ഇടവകയെ അംഗീകരിക്കുന്ന ഒരു വിശുദ്ധനായിട്ട്, വിശുദ്ധയായിട്ട് നീ മാറും. അതിലുപരിയായിട്ട് നിന്റെ ആത്മാവ് മരണത്തിന് ശേഷം ഈശോയുടെ ആ തിരുമടിയിലിരിക്കും, ഈശോയുടെ കൂടെ ഇരിക്കും. Praise the Lord, hallelujah. Isho ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പൊന്നോമന മക്കളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധനാകാൻ, വിശുദ്ധയാകാനുള്ള വിളിയാണ് തിരുവചനത്തിലൂടെ ഈശോ നിന്റെ മുമ്പിലേക്ക് വെക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഭൗതികമായ എല്ലാ പ്രശ്നങ്ങളെയും ഈശോയുടെ സന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട്, ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട്, ഈശോയെ എന്നെ പൂർണ്ണമായിട്ട് ഞാൻ അങ്ങേക്ക് തരുന്നു എന്ന് പറഞ്ഞ് ആ ഈശോയ്ക്ക് കൊടുക്കുക. യഥാർത്ഥമായൊരു സമർപ്പണത്തിലേക്ക് വരിക. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ട മക്കളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.